എന്തിനൊക്കെ കൂലിപ്പണിക്ക് പോവും. അതിരായിരമാശകളാണൊരു പൊന്മലതെയ്യും കൈകൊണ്ടു ഞാൻ വാനരേ കൈകൊണ്ടു ഞാൻ ഒരു മധുരക്കിനാവി ലഹരിയിലെങ്ങോ.
അന്നത്തെ റേഡിയോയിലെ പാട്ടുകളൊക്കെ കേട്ട് ആ പാട്ട് ഇന്ന് മനോഹരമായിട്ട് പാടുന്നൊരു ചേട്ടൻ. എന്താ ചേട്ടൻ്റെ പേര്?
മജീദ്, മലപ്പുറം.
മലപ്പുറത്താ?
ഉം.
ഇവിടെ എന്താ?
ഇവിടെ വർക്ക് കോഴിക്കോട്.
കോഴിക്കോടാ. എന്താ വർക്ക് ചെയ്യണേ?
എന്തിനൊക്കെ കൂലിപ്പണിക്ക് പോവും.
അപ്പൊ എങ്ങനെയാണ് ഈ പാട്ടുകളൊക്കെ റേഡിയോയിൽ കേട്ട് പഠിക്കുന്ന?
ചെറുപ്പത്തിൽ അതിന് ചെറുപ്പത്തിൽ നമ്മൾ ഈ ആകാശവാണി ഇതൊക്കെ കേട്ട് പഠിച്ചോണ്ടാണ് ഇപ്പൊ നിങ്ങളെ മുമ്പിലൊക്കെ അങ്ങനെ പാടാൻ കഴിയണ. കാരണം കോഴിക്കോട്, ആലപ്പുഴ, തൃശ്ശൂരൊക്കെ അന്ന് നമ്മൾ റെഡി തുറന്നാൽ നമുക്ക് കിട്ടുമല്ലോ.
Three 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 four.
താമരപ്പൂന്തീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന് പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണെ നിൻ കവിളിൽ.